Dear friends, welcome back your own channel. ചാമയരി കൊണ്ട് സോഡയും ഈസ്റ്റും ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാലപ്പം എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ പാലപ്പം തയ്യാറാക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടേക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് അറിയാൻ പറ്റൂ. ഇടയ്ക്ക് നിങ്ങൾ വിട്ടിട്ട് പോകരുത്, എന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്പം വരത്തില്ല. ഇത് ഞാൻ പറയുന്ന ഇതേ അളവ് തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് സോഫ്റ്റായിട്ടുള്ള നല്ല പാലപ്പം തയ്യാറാക്കാൻ പറ്റും. ഇതിലേക്കായി 1 കപ്പ് ചാമയരി ഞാനൊരു 4-5 പ്രാവശ്യം കഴുകി കളഞ്ഞതിന് ശേഷം 1 കപ്പ് വെള്ളമൊഴിച്ച് ഒരു 8 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം കുറച്ച് തെളിച്ച് കളഞ്ഞതിന് ശേഷം ബാക്കി നമുക്കിതിലേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉലുവ കൂടി ആവശ്യമുണ്ട്. ഉലുവ ഒരു പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു ബൗളിൽ ഇട്ട് സെപ്പറേറ്റ് ആയിട്ട് കുതിർത്തെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും, നല്ലതുപോലെ കുതിർന്ന് കിട്ടും. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ചോറ്, 1 കപ്പ് തേങ്ങാ വെള്ളം, അര കപ്പ് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ പഞ്ചസാര എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് ഒരു 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ 2 മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 8 മണിക്കൂർ നമുക്ക് ഫെർമെൻറ്റേഷനായിട്ട് അടച്ചു വയ്ക്കാം. ഞാനിത് രാത്രിയാണ് ഈ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ഡേ രാവിലെ നമുക്കെടുക്കാം. ഇനി ഈ 8 മണിക്കൂർ ഫെർമെൻറ്റേഷൻ വെച്ചതിന് ശേഷം നമുക്കെടുക്കാം. ഇപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, രാവിലെ ആയിട്ടുണ്ട്. മാവ് നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ അരി അരച്ച് വെച്ചാൽ എങ്ങനെയാണ് മാവ് സോഫ്റ്റായിട്ട് ഇതുപോലെ പൊന്തി സോഫ്റ്റായി കിട്ടുക, അതേപോലെ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കയ്ക്കുമോ എന്ന ഒരു ഡൗട്ട് നിങ്ങൾക്ക് വരാം. ഒരു കാരണവശാലും കയ്ക്കത്തില്ല. ഉലുവ ഇട്ടതായിട്ട് അറിയത്തേയില്ല. അതുപോലെ തന്നെ നല്ല മണവും ഒരു ടേസ്റ്റും ആയിരിക്കും ഈ അപ്പം ചെറു ചൂടോടെ കഴിക്കാനായിട്ട്. ഇതിന് ഒരു കറി പോലും ആവശ്യമില്ല ഈ അപ്പം കഴിക്കാനായിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി അപ്പം ചട്ടി ചൂടാക്കി നമുക്ക് ഇതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. 1 കപ്പ് തേങ്ങാ വെള്ളം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. ഈ നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ഒരു പാനാണിത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ അതിൻ്റെ കോട്ടിങ് ഇളകിപ്പോയി. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരപ്പം മാത്രമേ ഞാൻ ഇതിൽ തയ്യാറാക്കുന്നുള്ളൂ. കാരണം ഇതിനി യൂസ് ചെയ്ത ആ കോട്ടിങ് കൂടി ഇളകി നമ്മുടെ വയറ്റിൽ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ആ അപ്പം ചുട്ടെടുത്തത്. ഇനി ആ ദോശക്കല്ലിൽ ഇതുപോലെ നമുക്ക് മാവ് കോരി ഒഴിച്ച് ഒന്ന് ഇതുപോലെ ഒരു ലൈറ്റായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വേണം മാവ് കോരി ഒഴിക്കാനായിട്ട്. അപ്പം നല്ലതുപോലെ കണ്ണൊക്കെ വീണ് ഹോളൊക്കെ വീണ് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് റെഡിയായി കിട്ടും. 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം അടച്ച് വയ്ക്കാൻ. നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ് ഈ അപ്പം കഴിക്കാനായിട്ട്. നിങ്ങൾ ഏതാണോ അപ്പത്തിൻ്റെ കൂടെ കഴിക്കുന്നത്, മുട്ടക്കറിയായാലും ചിക്കനായാലും കടലക്കറിയായാലും ചമ്മന്തിയായാലും എല്ലാം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. വളരെ ടേസ്റ്റും അതുപോലെ തന്നെ ഷുഗറുകാർക്കും വെയിറ്റ് ലോസുകാർക്കും വളരെ യൂസ്ഫുള്ളാണ് ഈ ചാമേരി അപ്പം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.